DJ Moral Stories.
Recipe queen chef മുത്തശ്ശി. മഞ്ജുവും ഹരികൃഷ്ണനും തന്റെ മകൻ രാകേഷിനോടൊപ്പം ജീവിച്ചു വന്നു. രാകേഷ് വിശാഖയെ കല്യാണം കഴിച്ചു. വിശാഖ അത്യാഗ്രഹിയും വളരെ അഹങ്കാരിയുമാണ്.
ഇന്നാ സാർ, ഈ പണം വെച്ചോ. നിനക്ക് അടുത്ത മാസമല്ലേ പുതിയ ജോലി കിട്ടാൻ പോന്നത്. അതുകൊണ്ട് ഈ മാസത്തെ ചെലവിനുള്ള കാശ് നിനക്ക് ശരിയായിരിക്കും.
Thank you may, നിങ്ങളാണ് ബെസ്റ്റ്.
ഇത് നോക്കിയേ, അവന് കല്യാണമൊക്കെ കഴിഞ്ഞതാ. അവനിപ്പോ കൊച്ചുകുട്ടിയല്ല. അവനെ തലയിൽ തൂക്കി വെച്ച് ആട്ടുന്നതെന്ന് നിർത്ത്. നീ എന്തിനാ അവനെ ഇത്രയധികം സഹായിച്ചുകൊണ്ടിരിക്കുന്നത്?
അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ അച്ഛാ പ്രശ്നം?
കണ്ടില്ലേ, അവൻ പറയുന്ന വർത്താനം കേട്ടില്ലേ? ഇത് നോക്കിയേ, ഞാനുള്ളിടത്തോളം കാലേ ഇവർ രണ്ടുപേരും നിനക്ക് മര്യാദ തരുള്ളൂ. ഞാനില്ലെങ്കിലുണ്ടല്ലോ നിനക്ക് ഒരു തരി മര്യാദ തരില്ല.
ഹരികൃഷ്ണൻ പറഞ്ഞ ഈ വാക്ക് യഥാർത്ഥത്തിൽ ഫലിച്ചു. ഹരികൃഷ്ണൻ മരിച്ചതിനു ശേഷം വിശാഖ പിന്നെ രാകേഷ് ഹരികൃഷ്ണന്റെ എല്ലാ സ്വത്തും അവരുടെ പേരിലേക്ക് എഴുതി മാറ്റി. പിന്നെ മഞ്ജുവിനെ ഒരു തെരുവിലാക്കിയിട്ട് വന്നു.
എന്താ ഇങ്ങനെ എന്നെ ഇങ്ങനെ തനിയെ ഇട്ടിച്ചു പോകാതെ? മരുമോളെ വിശാഖ, മോനെ രാകേഷേ, ഒന്ന് നിന്നേ.
രാകേഷും വിശാഖയും മഞ്ജു പറഞ്ഞതൊന്നും കേട്ടില്ല. നന്നായി മഴ പെയ്യാൻ തുടങ്ങി. മഞ്ജു അതേ റോട്ടിൽ നനഞ്ഞുകൊണ്ടിരുന്നു. രാത്രി മുഴുവൻ തണുപ്പിൽ വിറച്ചുകൊണ്ടിരുന്നു മഞ്ജു. അങ്ങനെ അവർക്ക് പനി പിടിച്ചു. അടുത്ത ദിവസം ആ വഴിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു യൗവനക്കാരിയായ ലക്ഷ്മി മഞ്ജുവിനെ ശ്രദ്ധിച്ചു. അപ്പോൾ,
അയ്യോ നോക്കൂ, ഈ വയസ്സായ മുത്തശ്ശി പനിച്ച് വിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വേഗം ഇവരെന്റെ അച്ഛന്റെ അടുത്തേക്ക് കൊണ്ടുപോണം.
രശ്മി ഉടനെ മഞ്ജുവിനെ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ലക്ഷ്മിയുടെ അച്ഛൻ കേശവ് ഒരു ഡോക്ടറായിരുന്നു. പിന്നെ അദ്ദേഹം ഉടനെ മഞ്ജുവിനെ ചികിത്സിച്ചു. എന്നിട്ട് മഞ്ജുവിനെ വീട്ടിൽ തന്നെ അഡ്മിറ്റ് ചെയ്തു.
അച്ഛാ, മുത്തശ്ശിക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
അതെ മോളെ, മുത്തശ്ശിക്കിപ്പോ യാതൊരു പ്രശ്നവുമില്ല.
രശ്മിയുടെ അച്ഛനമ്മമാരായ കേശവും സുമനും മഞ്ജുവിനെ നന്നായി പരിപാലിച്ചു. മഞ്ജു ഗുണം പ്രാപിച്ചതിനു ശേഷം അവരുടെ കഥയെല്ലാം അവരോട് പറഞ്ഞു. അത് കേട്ടതും അവർ മൂന്നുപേരും വിഷമിച്ചു.
നിങ്ങൾ അനുഭവിച്ചതൊക്കെ കേൾക്കുമ്പോ വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. എന്നാൽ ഇനി മുതൽ നിങ്ങൾ യാതൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട കാര്യമില്ലമ്മേ. ഇനി ഞങ്ങളുണ്ടല്ലോ.
ഒരുപാട് നന്ദിയുണ്ട് സുമൻ. എനിക്ക് ആർക്കും ഭാരമായിട്ടിരിക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ തന്നെ ഇരുന്നോളാം. എല്ലാ വേലയും ചെയ്യാം. നിങ്ങൾ മൂന്നുപേര് എന്ത് ജോലി ചെയ്യാൻ പറയുന്നോ അത് മുഴുവനും ഞാൻ ചെയ്യാം.
മതി, നിർത്തൂ. ഇനി നിങ്ങൾ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല. നിങ്ങൾ എനിക്ക് എന്റെ മുത്തശ്ശിയെ പോലെയാ. ഇനി മുതൽ നിങ്ങൾക്കും ഈ വീട്ടിൽ അവകാശമുണ്ട്. ഞങ്ങൾ നിങ്ങളെ നല്ല പോലെ നോക്കിക്കൊള്ളാം. ആ അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കുക്കിംഗ് എന്തെങ്കിലും ചെയ്തോളൂ. അതിനൊരു തടസ്സവും ഞങ്ങൾ പറയില്ല.
രശ്മിയും അവളുടെ അച്ഛനും അമ്മയും മഞ്ജുവിനെ വളരെ നന്നായിട്ട് നോക്കി. പിന്നെ അവർ മഞ്ജുവിന് യാതൊരു കുറവും ഉണ്ടാക്കിയില്ല. മഞ്ജുവും അവരുടെ പുതിയ റെസിപ്പി ചെയ്ത് അവർക്ക് നൽകി.
കേശവേ, ഇന്നാ മോനെ. സുമൻ, ഇതാ. ഇതെന്റെ കൊച്ചുമോള് ലക്ഷ്മിക്കാണ്. ഇത് മാഗി നൂഡിൽസാ. പിന്നെ കടലമാവ് കൊണ്ട് പൊരിച്ച മാഗി പക്കോട. നന്നായിട്ടുണ്ടോ?
ആഹാ, ഈ മാഗി പക്കോട എന്തൊരു സ്വാദിഷ്ടവും രുചിയുള്ളതുമാണ്. സത്യമായിട്ടും നിങ്ങൾ പൊളിച്ചു. ഞാൻ സത്യമാ പറയുന്നേ.
ആ ശരിയാ, ഈ ഭക്ഷണം ശരിക്കും പറയുകയാണെങ്കിൽ നല്ല രുചിയുണ്ട്.
അമ്മേ, ഇപ്പൊ തോന്നുന്നത് എന്താന്നറിയോ? അമ്മയുടെ അടുത്തുനിന്ന് പുതിയ പുതിയ രുചിക്കൂട്ടുകൾ പഠിക്കണമെന്നാ. കാരണം അമ്മ ഒരു റെസിപ്പി ക്വീനാണ്.
ഐഡിയ! ഞാൻ എന്തുകൊണ്ട് മുത്തശ്ശിന്റെ കൂടെ യൂട്യൂബ് തുടങ്ങിക്കൂടാ? അതില് മുത്തശ്ശിക്ക് ഒരുപാട് വ്യത്യാസമായ റെസിപ്പികളൊക്കെ ചെയ്യാലോ. അങ്ങനെ അവർക്ക് ഈ ലോകത്തിലെല്ലാവരുമായിട്ടും കണക്ഷൻ ഉണ്ടാക്കാം.
അതും നല്ല ഐഡിയയാണ്. ഗോ ഹെഡ് അമ്മേ, കൂടുതൽ ആലോചിക്കൊന്നും വേണ്ടെന്നേ.
നിങ്ങൾ എന്താ പറയുന്നേ? എന്നാൽ എന്റെ റെസിപ്പിയെ ഈ രാജ്യം മുഴുവൻ കൊണ്ടുപോകാൻ പറ്റുമോ? അയ്യോ!
രശ്മി മഞ്ജുവിനൊരു യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്തു. എന്നിട്ട് അതിന്റെ പേര് റെസിപ്പി ക്യൂൺ ചെഫ് മുത്തശ്ശി എന്ന് വെച്ചു. അവൾ മഞ്ജുവിനെ വീഡിയോ ഷൂട്ട് ചെയ്ത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തു. പതുക്കെ പതുക്കെ മഞ്ജുവിന്റെ കുക്കിംഗ് വീഡിയോസിന് ആയിരക്കണക്കിന് വ്യൂവേഴ്സ് വന്നു.
നിങ്ങൾ കണ്ടോ മുത്തശ്ശി, നിങ്ങളുടെ ഗുൽമാൻ ജാമൂൻ ഹൽവ റെസിപ്പിക്ക് മൊത്തം 15 ലക്ഷം വ്യൂസ് വന്നിട്ടുണ്ട്.
വ്യോ ഹാ എന്ന് പറഞ്ഞാൽ എന്താ?
വ്യൂസ് എന്ന് വെച്ചാ നിങ്ങളുടെ വീഡിയോ 15 ലക്ഷം പേർ കണ്ടിട്ടുണ്ടെന്ന് അർത്ഥം.
എന്താ മോളെ, നീ എന്താ പറഞ്ഞത് മോളെ? സത്യമാണോ?
മഞ്ജു ആദ്യം ക്ഷേത്രത്തിൽ ചെന്ന് ദൈവത്തിന് ലഡ്ഡു പ്രസാദം നൽകി. എന്നിട്ട് ദൈവത്തിനോട് നന്ദി പറഞ്ഞു. അപ്പോൾ മഞ്ജുവിന്റെ സബ്സ്ക്രൈബേഴ്സ് ദിവസം തോറും കൂടിക്കൊണ്ടേ പോയി. പിന്നെ അവർ യൂട്യൂബിൽ വളരെ ഫേമസ് ആയി. രാകേഷും വിശാഖയും ഈ വീഡിയോസ് കണ്ടതും തന്നെ അവർ ആശ്ചര്യത്തിൽ ആകെ സ്തംഭിച്ചു പോയി.
അല്ലതെന്താ ഇത്? തെരുവിലേക്ക് വലിച്ചെറിഞ്ഞ ആ കിഴവി ഇന്ന് ഇത്രയധികം പ്രബലയായി മാറിയെന്നാണോ? ഇതെങ്ങനെ സംഭവിച്ചു? ഇനിയെങ്ങാനും അന്ന് തെരുവിലേക്ക് ഇറക്കിവിട്ട് അവരെ മറ്റാരെങ്കിലും കൂട്ടിയിട്ട് പോയോ?
അങ്ങനെയാണ് ഞാനും വിചാരിച്ചത്. ഇത് മോൾ ലോകത്തിലോട്ട് എടുത്തോണ്ട് പോയി ചേർത്തെന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ നോക്കുമ്പോ എല്ലാം തന്നെ മാറിക്കിടക്കുകയാണ്.
ഇങ്ങനെ പറഞ്ഞിട്ട് രാകേഷ് അവിടെ നിന്നും പുറപ്പെട്ടു പോയി. പക്ഷെ വിശാഖയ്ക്ക് തന്റെ അമ്മായിയമ്മയുടെ യൂട്യൂബ് ചാനൽ കണ്ട് ഒരുപാട് അസൂയ തോന്നി.
ഈ നടന്നതൊന്നും തന്നെ നല്ലതിനു വേണ്ടിയല്ല. ആ കിഴവി അങ്ങനെ ഫേമസ് ആവാൻ ഞാൻ അനുവദിക്കില്ല. ഇനി അധികം വൈകാതെ മാസ്റ്റർ ഷെഫ് കോമ്പറ്റീഷൻ തുടങ്ങാൻ പോവാ. ഉറപ്പായും ആ കിഴവി അതിനകത്ത് പങ്കെടുക്കും. എന്നാൽ അവർക്കെതിരാളിയായി ഉറപ്പായും ഞാനും പങ്കെടുക്കും.
രശ്മി മഞ്ജുവിനോട് മാസ്റ്റർ ഷെഫ് കോമ്പറ്റീഷനെ കുറിച്ച് പറഞ്ഞു.
മാസ്റ്റർ ഷെഫിന് കോമ്പറ്റീഷനാ?
അതേ മുത്തശ്ശി, മാസ്റ്റർ ഷെഫ് കോമ്പറ്റീഷനില് നിങ്ങൾ നിങ്ങളുടെ വ്യത്യാസമായ പലഹാരങ്ങളൊക്കെ ചെയ്ത് ജഡ്ജസിനെ സന്തോഷിപ്പിക്കാം. മാത്രമല്ല ഒരുപാട് പൈസയും സമ്പാദിക്കാം.
എന്ത്? സത്യമായിട്ടോ?
അതേ മുത്തശ്ശി, ഈ കോമ്പറ്റീഷനിൽ ജയിക്കുകയാണെങ്കിൽ നിങ്ങൾ മാസ്റ്റർ ഷെഫ് ഓഫ് the ഇയറും ആകും. പിന്നെ നിങ്ങളെ ഓരോ TV ഷോക്കെല്ലാം വിളിക്കാൻ തുടങ്ങും.
അയ്യോ, എന്താ ഇത്? ഇത് വലിയൊരു വാചകമാണല്ലോ. രശ്മി മോളെ, ഒരുപാട് നന്ദിയുണ്ട്. നീ കാരണമാ ഞാൻ ഇത്രയ്ക്ക് വലിയ ആളായി തീർന്നത്. ഞാൻ വലിയ ഉയരത്തിലെത്തിയ പോലെയാ തോന്നുന്നേ. ആ അതെ, നിന്നെ കൊണ്ടാ ഈ രാജ്യം മുഴുവനും എന്നെ ഷെഫ് അമ്മുമ്മേന്ന് പേര് വെച്ചിരിക്കുന്നത്. മോളെ, നിന്നെ എന്നും ദൈവം സന്തോഷത്തോടെ വെച്ചേക്കട്ടെ. ഇതാണ് എന്റെ പ്രാർത്ഥന.
Thank you മുത്തശ്ശി, I love you.
I love you too. അതിനൊക്കെ ഇങ്ങനെയല്ലേ പറയുന്നേ? നീയല്ലേ എന്നെ ഇതൊക്കെ പഠിപ്പിച്ചേ?
<laughs> അതെ മുത്തശ്ശി.
Manju master chef of the year കോമ്പറ്റീഷനിൽ പങ്കുചേർന്നു. പിന്നെ ആ കോമ്പറ്റീഷനിൽ വിശാഖയും പങ്കുചേർന്നു.
ഞാനിവിടെ വന്നത് എനിക്ക് വേണ്ടിയല്ല, എന്റെ അമ്മായിമ്മ ചെയ്യുന്നതൊക്കെ നശിപ്പിക്കാൻ വേണ്ടി വന്നതാ ഞാൻ. ഇപ്പൊ ഞാൻ ആരും കണ്ടുപിടിക്കാതെ പോയി ആ കിഴവിയുടെ സ്റ്റോളിലുള്ള ഗ്യാസ് പൈപ്പ് ഒന്ന് ലീക്കാക്കിയിട്ട് വരാം. അപ്പോ ആ കിഴവി പോയി ആ ഗ്യാസ് അങ്ങ് ഓൺ ചെയ്യും. അത് കഴിയുമ്പോ ഠേന്ന് പൊട്ടിത്തെറിച്ചോളും.
വിശാഖ കിട്ടിയ സന്ദർഭം മുതലാക്കി ആരും കാണാതെ മഞ്ജുവിന്റെ സ്റ്റാളിലേക്ക് കയറി. എന്നിട്ട് അവരുടെ ഗ്യാസ് പൈപ്പ് ലീക്കാക്കി. അതിനുശേഷം,
ഓ എന്റെ ദൈവമേ, ഈ സ്റ്റാളൊക്കെ എത്ര നന്നായിട്ടുണ്ട്. അമ്മേ അന്നപൂർണി, നിങ്ങളുടെ അനുഗ്രഹം എനിക്ക് എപ്പോഴും ഉണ്ടായിരിക്കണേ അമ്മാ.
മഞ്ജു ചെമ്പരത്തിപ്പൂ അവിടെ വെച്ചിട്ട് ദൈവത്തെ ഓർത്ത് കൈകൂപ്പി പ്രാർത്ഥിച്ചു. എന്നിട്ടവർ ഗ്യാസ് ഓൺ ചെയ്യാനായി ചെന്നപ്പോൾ അപ്പോൾ അവർ ശ്രദ്ധിച്ചു അടുത്തുള്ള സ്റ്റാളിൽ തീ കത്തുന്നത്. അവർ ഉടനെ ആ സ്റ്റാളിനരികിലേക്ക് ചെന്നു. എന്നിട്ട് ആ സ്റ്റാളിൽ അവരുടെ മരുമകൾ വിശാഖ നിൽക്കുന്നത് കണ്ടു. വിശാഖയെ കണ്ടതും മഞ്ജു ആകെ അതിശയിച്ചു പോയി.
മരുമകളെ വിശാഖ, നീ എന്താ ഇവിടെ?
അമ്മേ, അമ്മേ, എന്നെ രക്ഷിക്കമ്മേ. ഞാനാണ് അമ്മയുടെ ഗ്യാസ് പൈപ്പ് ലീക്കാക്കിയത്. അമ്മ ഗ്യാസ് ഓൺ ചെയ്ത് ഗ്യാസ് പൊട്ടിത്തെറിക്കുമ്പോ അമ്മ മരിക്കുമല്ലോ എന്ന് കരുതിയതാ. എന്നാ എന്റെ സ്റ്റോളിലിരുന്ന സിലിണ്ടർ ഇപ്പൊ ബ്ലാസ്റ്റ് ആയത്. ഞാൻ ചെയ്ത പാപത്തിനുള്ള ശിക്ഷ എനിക്ക് കിട്ടിക്കഴിഞ്ഞു. അമ്മേ, എന്നെ രക്ഷിക്കമ്മേ, എന്നോട് ക്ഷമിക്കമ്മേ.
മഞ്ജു തന്റെ ജീവനെക്കുറിച്ച് ഒട്ടും ചിന്തിക്കാതെ ആ തീയിൽ ചാടി തന്റെ മരുമകളെ എങ്ങനെയോ രക്ഷിച്ച് തീയിൽ നിന്നും കൊണ്ടുവന്നു. എന്നിട്ട് തീ അണയ്ക്കുന്ന വണ്ടി വന്ന് ആ തീ അണച്ചു.
മോളെ വിശാഖ, നീ നന്നായിട്ടാണോ ഇരിക്കുന്ന മോളെ?
അതെ അമ്മേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ദയവായി എന്നോട് ക്ഷമിക്കണോ അമ്മേ. തുടക്കം മുതൽ അമ്മയോട് ഞാൻ ചെയ്തതെല്ലാം പാപമായിരുന്നു. അതുമാത്രമല്ല, ഇന്ന് പോലും ഞാൻ അമ്മയെ ഇല്ലാതാക്കാൻ വേണ്ടിയാ ഇങ്ങോട്ട് വന്നത്. എന്നാൽ ജഗദീശ്വരൻ എനിക്കുള്ള ശിക്ഷ തന്നു കഴിഞ്ഞു.
മരുമോളെ, നീയും രാകേഷും എന്നോട് ചെയ്ത പാപത്തിന് ഒരു കാലത്തിലും നിങ്ങളോട് രണ്ടുപേരോടും ഞാൻ ക്ഷമിക്കില്ല. എന്നാലേ ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങളുടെ തെറ്റുകൾ തിരുത്തി തരാൻ വേണ്ടി ലാസ്റ്റ് ഒരു ചാൻസ് നിശ്ചയമായിട്ടും തരും.
വളരെ നന്ദിയുണ്ടമ്മേ. അമ്മ പൊക്കോളൂ. ഷെഫ് അമ്മുമ്മ ആ മാസ്റ്റർ ഷെഫ് ആവേണ്ട സമയമായിരിക്കേണ്. ചെല്ലു, ചെന്ന് അമ്മയുടെ കഴിവ് കാണിച്ചു കൊടുക്ക്.
മഞ്ജുവിന്റെ സ്റ്റാളിലുള്ള ഗ്യാസ് സിലിണ്ടർ എടുത്തിട്ട് പുതിയ സിലിണ്ടർ വെച്ചു. മഞ്ജു വളരെ രുചികരമായ അതിശയിപ്പിക്കുന്ന ആഹാരം ഉണ്ടാക്കി. പിന്നെ ജഡ്ജസിന് അവരുടെ പുതിയ തരം റെസിപ്പി ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവർ അവരെ വിജയിതാവായി അറിയിച്ചു. അങ്ങനെ Manju master chef of the year ആയി മാറി.